മോൻ ശ്രീധരേട്ടനെ പറഞ്ഞ് മനസ്സിലാക്കണം. എനിക്ക് ഈ ജന്മത്തിലൊന്നും പ്രതീക്ഷിക്കാനില്ല. മരണം പ്രതീക്ഷിച്ച് തന്നെയാ ഞാനിപ്പോ ജീവിക്കുന്നത്.
അമ്മ ഇങ്ങനെ മരണത്തെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കല്ലേ, ഈ അസുഖമൊക്കെ ഭേദാവും.
ആവട്ടെ, ആവാതിരിക്കട്ടെ. എന്നെക്കുറിച്ച് നിങ്ങളിനി ചിന്തിക്കണ്ട. ശ്രീധരേട്ടനെ കുറിച്ച് എനിക്ക് വിഷമം.
അമ്മ ഇപ്പോ എന്താ പറഞ്ഞു വരുന്നത്?
എനിക്ക് വേണ്ടി ശ്രീധരേട്ടൻ അപകടത്തിൽപ്പെടരുത്. ഈ പ്രായത്തിൽ കിഡ്നി എടുക്കാന്നൊക്കെ പറയുന്നത് അപകടമാ. അത് ഞാൻ എത്ര പറഞ്ഞിട്ടും ശ്രീധരേട്ടന് മനസ്സിലാവുന്നില്ല.
അച്ഛൻ വാശി പിടിച്ച് നിൽക്കുക.
ആ വാശിയിലൊരു ആത്മാർത്ഥതയില്ലേ ആദി? സ്വന്തം ജീവൻ പണയം വെച്ചും സഹായിക്കാൻ തയ്യാറാവുന്നത് ഒരു നല്ല മനസ്സല്ലേ?
അതൊക്കെയാണ്. പക്ഷെ എന്റെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്ക്. കാത്തു കാത്തിരുന്ന എനിക്ക് അച്ഛന്റെ സ്നേഹം കിട്ടിയത്. ഇനിയിപ്പോ അച്ഛനും അമ്മയും രോഗികളായി തീർന്ന എന്റെ കാര്യം കഷ്ടത്തിലാവില്ലേ?
ഇപ്പൊ എന്ത് ചെയ്യണമെന്ന് ആദ്യം പറയുന്നത്?
മറ്റൊരു ഡോണറെ കണ്ടുപിടിക്കാൻ പറ്റില്ലേ ഇന്ദ്രേട്ടാ?
ശ്രമിക്കാം, അതാ നല്ലത്.
ഒന്നും വേണ്ട. ഈ ജന്മം ഇങ്ങനങ്ങ് തീരട്ടെ. ആരും എനിക്ക് വേണ്ടി ബുദ്ധിമുട്ടണ്ട.
ഞാൻ ഹോസ്പിറ്റലിൽ പോയിരുന്നു. അത്യാവശ്യമായി ഒന്ന് ചെല്ലണമെന്ന് പറഞ്ഞ് ആദിലക്ഷ്മി വിളിച്ചിരുന്നു.
എന്തു പറ്റി? അസുഖം വല്ലതും കൂടിയോ?
ഡയാലിസിസൊക്കെ നടക്കുകയല്ലേ, പെട്ടെന്ന് കൂടുകയൊന്നുമില്ല. അത് നിർത്തിയാലല്ലേ പ്രശ്നമുള്ളൂ.
ആ, ഓപ്പറേഷൻ കഴിഞ്ഞാ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ.
അത് പറയാൻ തന്നെ വിളിപ്പിച്ചത്.
ആ ആശുപത്രിക്കാരെ മനഃപൂർവ്വം വൈകിക്കുകയാണെന്നാ എനിക്ക് തോന്നുന്നേ. ഇനി എന്തെല്ലാമോ ടെസ്റ്റോ കുന്തമൊക്കെ ഉണ്ടെന്ന്.
ആ, അതല്ല അമ്മാവ, ഓപ്പറേഷൻ നടത്തണം. പക്ഷേ അതിന് അമ്മാവൻ തന്നെ കൊടുക്കണോ?
പിന്നല്ലാതെ ആ, ഇപ്പൊ പെട്ടെന്ന് വേറൊരാളെ കണ്ടുപിടിക്കാൻ പറ്റുമോ?
അമ്മാവന്റെ ആരോഗ്യത്തെക്കുറിച്ച് കൂടിയാ ആദിയുടെ അമ്മയുടെയും പേടി.
ഓ,
ഒന്നാമത് പ്രായം ഇത്രയായി, പോരാത്തതിന് വേണ്ടാത്ത അസുഖങ്ങളെല്ലാം ഉണ്ട്.
ഓ, നീ വേണ്ടാത്തൊന്നും ആലോചിക്കണ്ട. ഞാൻ തീരുമാനിച്ചത് തീരുമാനിച്ചത് തന്നെയാ.
MBBS കഴിഞ്ഞ കുട്ടിയാണ് ആദി. അവൾക്കിതിന്റെ ദൂഷ്യങ്ങളെല്ലാം അറിയാം.
ആ, അങ്ങനെ ഉണ്ടാകുന്ന ദൂഷ്യങ്ങളൊക്കെ ഞാനങ്ങ് സഹിച്ചു.
ഇനിയിപ്പോ ഓപ്പറേഷൻ നടന്നു എന്ന് തന്നെ വെക്കേ, അതിവിടെ അറിയില്ലേ? എത്ര ദിവസം ആശുപത്രി കിടക്കേണ്ടി വരുമെന്നാണ് വിചാരം. അത് കഴിഞ്ഞാലോ? ദേ ഇവിടെ വന്നാൽ എല്ലാം മറിച്ച് എത്ര നാൾ ജീവിക്കാൻ പറ്റും?
ഓ, അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പം എങ്ങും ആലോചിക്കുന്നില്ല. എത്രയും വേഗം സുമംഗലയുടെ ഓപ്പറേഷൻ നടത്തണം.
അമ്മാവന്റെ ശരീരം വെട്ടിമുറിച്ച് അവയവം എടുക്കുന്നതിൽ അവർക്ക് പോലും താല്പര്യമില്ലെന്നാ പറഞ്ഞു വരുന്നത്. വേറൊന്നും കൊണ്ടല്ല, അമ്മാവൻ എന്തെങ്കിലും സംഭവിക്കുമെന്ന് പേടിയാണ് അവർക്ക്.
കൂടിപ്പോയാൽ അങ്ങ് മരിക്കുമായിരിക്കും, അത്രയല്ലേ ഉള്ളൂ. ഓ, അത് ഞാനങ്ങ് സഹിച്ചു.
ആ ഓപ്പറേഷൻ പരാജയമായാൽ ആദിയുടെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ? അതെ, ഒരച്ഛന്റെ സ്നേഹം ആദ്യം അറിഞ്ഞു തുടങ്ങിയത് ഇപ്പോഴാണ്. ഒറ്റയടിക്ക് അവൾക്ക് അച്ഛനെ അമ്മയും നഷ്ടപ്പെടരുത്.
അത് അങ്ങനെയൊക്കെ സംഭവിക്കൂടാ?
സംഭവിച്ചുകൂടായികയില്ല. അമ്മാവൻ ഈ ഓപ്പറേഷനിൽ നിന്ന് പിന്മാറിക്കൂടെ? എല്ലാം കൊണ്ടും അതാണ് നല്ലതെന്നേ ഞാൻ പറയൂ.
ഇല്ല, ഒരിക്കൽ ആ ശരീരവും പിന്നെ ആ ജീവിതം മുഴുവനും എനിക്ക് വേണ്ടി നശിപ്പിച്ചവളാ സുമംഗല. ഒരവകാശം സ്ഥാപിക്കാനും വന്നിട്ടില്ല. കുടുംബത്തിന് വേണ്ടി സ്വന്തം ജീവിതം ബലി കൊടുത്തവള്. ഒരു പ്രായച്ചിത്തം പോലെ പകരം എന്തെങ്കിലും കൊടുക്കണ്ടേടാ ഞാൻ. ഇനി കൊടുക്കേണ്ടി വരുന്നത് എൻ്റെ ജീവനാണെങ്കിൽ അതും ഞാൻ കൊടുക്കും.
എന്താ ഇന്ദ്രേട്ടാ?
ഏയ് ഒന്നുമില്ല.
പിന്നെന്താ അച്ഛനുമായിട്ടൊരു സ്വകാര്യ സംഭാഷണം?
ഏയ് ഒന്നുമില്ല.
2 തവണയായിട്ട് ഇപ്പൊ ഒന്നുമില്ലാന്ന് പറയുന്നു. അതിനർത്ഥം എന്തോ ഉണ്ടെന്നല്ലേ?
സീത എന്താ എന്നെ ഒരു ചോദ്യം ചെയ്യുന്ന പോലെ?
ചോദ്യം ചെയ്തതല്ല ഇന്ദ്രേട്ടാ, എന്തൊക്കെയോ എന്നിൽ നിന്ന് ഒളിക്കുന്ന പോലൊരു തോന്നല്. അത് തെറ്റാണോ?
തെറ്റല്ല, പക്ഷെ പറഞ്ഞത് ശരിയുമല്ല. ശരിക്കും തെറ്റിനിടയിലുള്ളൊരു നൂൽപ്പാലത്തിലാണ് സീത ഞാനിപ്പോ.
എനിക്ക് മനസ്സിലായില്ല.
മനസ്സിലാവും. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത് നിന്നെയാ.
സത്യത്തില് ഇന്ദ്രേട്ടന്റെ മനസ്സിലെന്താ?
കുറച്ചേറെ സ്നേഹം നിന്നോടും അമ്മാവനോടും പിന്നെ മറ്റ് പല ബന്ധങ്ങളോടുമുള്ള സ്നേഹം.
ഇങ്ങിതാ, ഞാനറിയാം.
വേണ്ട, ദാ അതടി പിടിക്കുന്നുണ്ടോ നോക്ക്. മോളെ, നിന്നോട് അച്ഛൻ എന്തെങ്കിലും പറഞ്ഞോ?
എന്ത് പറഞ്ഞോന്ന്?
ശ്രീധരേട്ടൻ എന്തോ പ്രയാസമുള്ള പോലെ
അങ്ങനെ തോന്നിയോ അമ്മയ്ക്ക്?
തോന്നി. 2-3 ദിവസമായിട്ട് ശ്രീധരേട്ടൻ കൂടുതൽ സംസാരിക്കുന്നില്ല. മോളെ, എപ്പോഴും എന്തൊക്കെയോ ചിന്തകളിലാ. ഞാൻ ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല.
എന്തെങ്കിലും ചെറിയ കാര്യമായിരിക്കും. അമ്മ അതൊന്നും കാര്യാക്കണ്ട.
കാര്യമാക്കിയിട്ടൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് ശ്രീധരേട്ടൻ ഏതോ തടിക്ക് അഡ്വാൻസ് കൊടുത്തിരുന്നില്ലേ, അതിലെന്തോ ചതി പറ്റിയിട്ടുണ്ടെന്നാ. ഈ കാണുന്ന രൂപം മാത്രമേ ഉള്ളൂ. ശ്രീധരേട്ടൻ ഒരു പാവാ, ചതി പറ്റും. മോള് സമാധാനത്തിൽ അച്ഛനോടൊന്ന് ചോദിക്കേ. നിന്നോടാവുമ്പോ ഉള്ളു തുറന്നു പറയും.
ഓപ്പറേഷൻ ഫിക്സ് ചെയ്യണം, അത് ഞാൻ തീരുമാനിച്ചു.
എന്ത് തീരുമാനിച്ചു എന്ന്?
നിന്നോട് പറഞ്ഞില്ലേ ഞാൻ, സുമംഗലെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം.
അതിന്
നീ ചുമ്മാ പൊട്ടം കളിക്കല്ലേ ഇന്ദ്ര. എന്റെ കിഡ്നി അവക്ക് മാറ്റിവെക്കാൻ പോവാന്ന് ഞാൻ പറഞ്ഞതല്ലേ?
പറഞ്ഞു. പക്ഷെ ഞാൻ സമ്മതിച്ചില്ലല്ലോ.
നിന്റെ സമ്മതം എനിക്ക് വേണ്ടെങ്കിലോ?
എന്റെ സമ്മതം വേണ്ട, ആദ്യം അമ്മയെ സമ്മതിക്കണ്ടേ?
ഓ, അതൊക്കെ ഞാൻ സമ്മതിപ്പിച്ചോളാം.
അതെ അതെ, ഇങ്ങോട്ട് നോക്കി. സീതയോട് എന്തു പറയും?
സീതയൊന്നും അറിയണ്ട.
ഹാ, അത് നടക്കില്ല അമ്മാവ. അവൾ അറിയാത്ത ഒരു കാര്യത്തിനും ഇനി ഞാനില്ല.
ആ, എന്ന് പറഞ്ഞാ എങ്ങനെയാ? അവളെ എങ്ങനെ അറിയിക്കും? ആർക്ക് കൊടുക്കാന്ന് പറയും?
ആ, അതൊന്നും എനിക്കറിയില്ല. സീത അറിയാത്ത ഒരു കാര്യത്തിനും ഇനി ഞാനില്ല.
ആ, നീ വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് വേണ്ടത് ചെയ്തോളാം.
ഇതൊക്കെ പറയാൻ എളുപ്പമാ. ഓപ്പറേഷൻ ചെയ്ത് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ ആരും അറിയില്ലാന്ന് തോന്നുന്നുണ്ടോ?
അറിയല, ഞാൻ എന്തെങ്കിലും കള്ളം പറഞ്ഞ് ഒരാഴ്ചത്തേക്ക് ഇവിടുന്ന് മുങ്ങും.
ആ, എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്നോട് അനുവാദം ചോദിക്കരുത്. എനിക്കിതിൽ ഒരു പങ്കുമില്ല. എന്താ നിന്റെ മുഖത്തൊരു വാട്ടം? എന്തുപറ്റി?
എന്തൊക്കെയോ സംഭവിക്കുന്നു ഇന്ദ്രേട്ടാ. അത് ഞാൻ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്താ.
ആ, അല്ലെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നൊന്നുമല്ലല്ലോ സംഭവിക്കുന്നത്.
അല്ല, പ്രതീക്ഷിക്കുന്നതൊന്നും സംഭവിക്കണമെന്നില്ല. പക്ഷേ അരുതാത്തതെന്തോ സംഭവിക്കാൻ പോകുന്ന പോലെയാ അമ്മയുടെ മുഖം.
അമ്മായിയോ?
അമ്മ എന്തൊക്കെയോ വിഷമത്തിലാ. അതെന്താന്ന് പറയാൻ അമ്മയ്ക്ക് കഴിയുന്നുമില്ല.
സീത എന്താ ഉദ്ദേശിക്കുന്നത്?
ഞാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ അമ്മയ്ക്ക് എന്തൊക്കെയോ പ്രയാസങ്ങളുണ്ട്, അതെനിക്ക് മനസ്സിലായി. അച്ഛനെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നാ അമ്മ പറയുന്നത്. നേരാണോ ഇന്ദ്രേട്ടാ?
ആ, മനുഷ്യരല്ലേ, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കോ?
ഇതതുപോലെ അല്ല ഇന്ദ്രേട്ടാ. Something wrong.
Excuse me madam.
Yes.
ഞാൻ മാതാ മെറ്റൽസ് ആൻഡ് മിനറൽസിൻ്റെ ആ ഓർഡർ അങ്ങ് ക്യാൻസൽ ചെയ്താലെന്ന് ആലോചിക്കായിരുന്നു ഞാൻ. ഞാൻ നോട്ട്സ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. മാഡം ഒന്ന് സ്റ്റഡി ചെയ്തിട്ട് ഡിസിഷൻ എടുത്താൽ മതി. ദാ.
അല്ല, ക്യാൻസൽ ചെയ്യണോന്ന് തോന്നാൻ എന്താ കാരണം?
ആ, നോട്ട്സ് എന്ന് ഞാൻ പറഞ്ഞെങ്കിലും അതിൽ ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. മാർക്കറ്റ് സ്റ്റഡി ചെയ്താൽ ആ പർച്ചേസ് നമുക്ക് ലോസാണ്.
എങ്കിൽ പിന്നെ അത് ക്യാൻസൽ ചെയ്തേക്ക്.
ആ, അയ്യോ, അത് പറ്റില്ല. മേഡമോ സാറോ വേണം ഫൈനൽ ഡിസിഷൻ എടുക്കാൻ.
എനിക്കെന്തോ ഒരു മൂഡില്ല.
ആ, പറയാൻ പാടില്ല, എന്നാലും പറയാണ്. മൂടില്ലാന്ന് പറയണത് അലസതയുടെ ഒരു ലക്ഷണമാ.
ആ, കുറച്ച്.
കേട്ടോ മാഡം, അച്ഛനുള്ള സമയത്ത് ഞാൻ ഭീകര മടിയനായിരുന്നു. ഒറ്റ കാര്യത്തിലെ ഉത്സാഹമുള്ളൂ, തീറ്റയില്. ഒരു ദിവസം തീറ്റ മത്സരത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴല്ലേ ടാറ്റ ബൈ ബൈ മോനേന്നും പറഞ്ഞ് പുള്ളിക്കാരനങ്ങ് പോയത്.
എവിടെ പോയി?
ഓ, മരിച്ചൂന്ന്.
അയ്യോ,
എനിക്ക് വിഷമം അച്ഛൻ മരിച്ചില്ലല്ലായിരുന്നു. ചുമ്മാതിരുന്ന് തിന്നാൻ പറ്റില്ലല്ലോ എന്നോർത്തായിരുന്നു.
കൊള്ളാലോ ആള്.
ഇപ്പോഴും തീറ്റയ്ക്ക് കുറവൊന്നുമില്ല, അധ്വാനിച്ചിട്ടാണെന്നേ ഉള്ളൂ.
ആ, അത് കണ്ടാലും അറിയാം. കെട്ടുന്ന പെണ്ണ് ആഹാരം ഉണ്ടാക്കി തന്ന് മരിക്കും.
അയ്യോ, ഞാൻ പെണ്ണ് കിട്ടില്ല മേഡം.
പ്രേമനൈരാശ്യം വല്ലതുമാണോ?
ഹേയ്, അതൊന്നുമല്ല. വല്ലോടും ഇരിക്കുന്ന ശത്രുവിനെ കാശ് മുടക്കി വീട്ടിലോട്ട് വിളിച്ചോണ്ട് വന്ന് ആഹാരം കൊടുക്കണോ മേഡം?
ശത്രുവോ?
ആ, മാത്രമല്ല അവൾക്ക് കൊടുക്കുന്നത് കൂടി എനിക്ക് തിന്നാലോ.
രഘുവരന്റെ മനസ്സ് കൊള്ളാലോ. അയ്യോ. ആ,
സോറി മാഡം, ഞാൻ പോയേക്കാം. ഛേ, ഈ ഒരവസ്ഥയിൽ ഞാനിങ്ങോട്ട് കയറി വരാൻ പാടില്ലായിരുന്നല്ലേ?
ഏതവസ്ഥയില്?
അല്ല, നിങ്ങളിങ്ങനെ
എങ്ങനെ?
രണ്ടുപേരും കൂടെ ചിരിച്ചു കളിച്ച് സംസാരിച്ച് സന്തോഷിച്ചിരിക്കുമ്പോ.
നിർത്തണോ? അനുവാദം ചോദിക്കാതെ ക്യാബിനിലേക്ക് കയറി വന്നത് താൻ ചെയ്ത ആദ്യത്തെ തെറ്റ്. രണ്ടാമത്തേത് വായി തോന്നിയത് വിളിച്ചു പറഞ്ഞത്. മഞ്ഞളിച്ച കണ്ണുകൊണ്ടേ എന്നെ അളക്കാനായി മെയിൽ എന്റെ മുന്നിലേക്ക് വന്നേക്കരുത്. ഇറങ്ങിപ്പോടോ.
Sorry madam.
അയ്യോ മാഡം, ടെൻഷൻ ആവാതിരിക്കേ. ആകാശം ഇടിഞ്ഞു വന്നാലും അതിലൊരു തമാശ കാണുക, അത്രയുള്ളൂ. അപ്പോ ജീവിതം സുന്ദരമാവും.
രഘുവിനോട് ക്വാളിറ്റി കൺട്രോളർക്കുള്ള സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞോ?
ഇല്ല സാർ.
ഇല്ലെന്നോ? അതെന്താ പറയാത്തെ?
അത് പറയാൻ പറ്റിയില്ല സാർ.
ആ, അതിന്റെ കാരണമാണ് ഞാൻ ചോദിച്ചത്.
സാർ, രഘുവരൻ അയാളുടെ ഡെസ്കിലില്ല സാർ.
അയാൾ പറയാതെ പോയോ?
അത് പോയോന്നൊന്നും അറിയില്ല.
പിന്നെ
ഞാനെങ്ങനെയാ സാറിനോടത് പറയുക?
താൻ പറ.
രഘുവരൻ എപ്പോഴേ സീത മാഡത്തിന്റെ ക്യാബിനിലായിരിക്കും സാർ.
ആ, അതിനിപ്പോ എന്താ?
അത് അത് രഘുവരൻ എപ്പോഴും സീത മാഡത്തിന്റെ ക്യാബിനിലായിരിക്കും സാർ.
ഓ ഓ
ചില സമയത്ത് എനിക്ക് ആ ക്യാബിനിലേക്ക് കയറി ചെല്ലാൻ തന്നെ പേടിയാ.
അതുകൊണ്ട് ക്വാളിറ്റി കൺട്രോളറുടെ കാര്യം പറയാൻ പറ്റിയില്ല അല്ലേ?
അതെ സാർ.
ശരി, ചെല്ല്. ആ, ഇരിക്കേ. രഘുവിനോടൊരു കാര്യം പറയാനായിട്ട് ഞാൻ മോഹനെ ഇങ്ങോട്ട് വിട്ടിരുന്നു.
ആ, ക്വാളിറ്റി കൺട്രോളർക്കുള്ള സ്റ്റേറ്റ്മെന്റ് കാര്യമല്ലേ? ഞാനത് പ്രിപ്പയർ ചെയ്ത് മാഡത്തിനെ ഏൽപ്പിച്ചു എന്ന് മോഹനോട് പറഞ്ഞായിരുന്നല്ലോ.
സീത നോക്കിയായിരുന്നോ അത്?
നോക്കി, പെർഫെക്റ്റ് ഡ്രാഫ്റ്റിംഗ്. ഞാനത് ഓൺലൈൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
കുറച്ച് ഉത്തരവാദിത്തങ്ങളൂടി ഏൽപ്പിച്ച ഓവർലോഡ് ആവുമോ രഘുവരന്?
കാർഗോയിലെ ലോഡ് ചുമന്നവന് ഈ ഓഫീസ് ജോലിയിൽ എന്ത് ഓവർലോഡ് സാർ? സാറ് പറഞ്ഞോളൂ.
ഞാൻ ചില ഫയലുകൾ ഏൽപ്പിക്കാം. സീതയുമായി ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കണം.
ആ ആ, ഓക്കെ സാർ.
ഓക്കെ സീത, ഞാൻ ചില ഫയൽസ് കൊടുത്തുവിടാം. രഘുവരനൊന്ന് സഹായിക്കണം.
കൊടുത്തു വിട്ടാ മതി ഇന്ദ്രേട്ടാ.
ശരി, ഇപ്പോൾ അത് നടക്കട്ടെ.
ആ, Okay sir.
രഘു ഇരിക്കേ.
ആ, ഓക്കെ രഘു, സെൻഡായി.
ആ, ശരി മാഡം.